അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ ഖബൂൽ ചെയ്യുമാറാവട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ, സ്നേഹനിധികളായ ഉമ്മമാർ, സഹോദരിമാർ, ഈ പരിശുദ്ധമായ റമളാനിനെ റമളാൻ അർഹിക്കുന്ന രൂപത്തിൽ ആദരിച്ച് ബഹുമാനിച്ച് സന്തോഷത്തോടുകൂടെ വരവേൽറ്റ് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വിശുദ്ധമായ റമളാൻ 2 മാസം മുമ്പ് നമ്മളൊക്കെ ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പടച്ചവനെ, ശഅബാനിലും റജബിലും എനിക്ക് ബർക്കത്ത് കൊണ്ട റബ്ബേ, ഈ വിശുദ്ധമായ റമളാൻ എന്നിലേക്ക് നീ എത്തിക്കണേ റബ്ബേ. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖോടുകൂടെ ഈ വിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഈ റമളാനിന്റെ മുന്നോടിയായി ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയി. അള്ളാഹു നമുക്ക് ആഫിയത്തും ആരോഗ്യവും ആയുസ്സും തന്ന് ഈ വിശുദ്ധമായ റമളാൻ വരവേൽക്കാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് തന്നു. അൽഹംദുലില്ലാഹ്. പുണ്യകർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കാനുള്ള ഈ പരിശുദ്ധമായ മാസം നമുക്കറിയാം. ഇന്ന് പത്രങ്ങൾ വീട്ടിന്റെ മുറ്റത്ത് വന്നു കിടക്കുമ്പോൾ അത് മറച്ചു നോക്കാൻ പോലും മടിക്കുന്ന രൂപത്തിലാണ് ആ പത്ര മാധ്യമങ്ങളുടെ വാർത്തകൾ. സന്തോഷത്തോടുകൂടെ ഉമ്മയെ ബഹുമാനിച്ച്, ഉപ്പയെ ബഹുമാനിച്ച്, ഉപ്പയും ഉമ്മയും മക്കളെ കരുണ കാണിച്ച് സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നൊരു കുടുംബത്തിന്റെ മുമ്പിലേക്ക് കേൾക്കാൻ കഴിയാത്ത, കേട്ടാൽ അറപ്പ് തോന്നുന്ന, വെറുപ്പ് തോന്നുന്ന, തമ്മിലിരുന്ന് വായിക്കാൻ പോലും മടിക്കുന്ന പല വാർത്തകളുമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രൂപങ്ങളിൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറ മാറുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കണം നമ്മൾ. മദ്രസയിലൂടെ വളരുന്നു, നഴ്സറി സംവിധാനങ്ങളിലൂടെ മക്കൾ വളരുന്നു, എല്ലായിടങ്ങളിലും മഹല്ല് ജമാഅത്ത് പ്രഭാഷണ വേദികൾ നടത്തുന്നു, കൗൺസിലിംഗ് ക്ലാസുകൾ നടത്തുന്നു, വീട് വീടാന്തരം ഇസ്ലാമിന്റെ പ്രബോധനങ്ങൾ എത്തുന്നു. എവിടെ നമുക്ക് തെറ്റുപറ്റി എന്നുള്ളതിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വിശുദ്ധമായ റമളാനിൽ നമ്മുടെ വീട്ടിന്റെ ഉള്ളറയിൽ ഏത് രൂപത്തിലാണ് ആത്മീയമായി അള്ളാഹുവിനെ പേടിക്കുന്നൊരു കുടുംബമായി മാറേണ്ടത് എന്നാണ് നാം എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പഴയൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ വിശുദ്ധമായ റമളാൻ വരുമ്പോ പാവപ്പെട്ട വല്യമ്മ നിസ്കാരപ്പായിലിരുന്ന് ആ സാധുങ്ങനെ ഓതും. ആ സാധുങ്ങനെ ഓതുന്ന സമയത്ത് ചെറിയ പേരക്കുട്ടി തന്റെ മടിയിൽ വന്ന് കിടക്കുമ്പോൾ ആ ഫാത്തിഹയും സൂറത്തും കേട്ടിട്ട് ആ കുട്ടിങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോകും. വീട് മുഴുവനും വിശുദ്ധ ഖുർആൻ, വീട് മുഴുവനും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, നിസ്കാരങ്ങൾ, ജമാഅത്തായിട്ടുള്ള തറാവി നിസ്കാരങ്ങൾ, ഇതെല്ലാം വീടുകളിൽ ഉണ്ടായിരുന്നു. അത് കണ്ടും കേട്ടും വളരുന്ന മക്കൾ ഒരു ലഹരിയിലേക്ക് നമ്മളെ മക്കൾ പോകില്ല, ഒരു വേണ്ടാത്ത പ്രവർത്തനത്തിലേക്ക് നമ്മളെ മക്കൾ പോകില്ല. മദ്രസയിലെ ഉസ്താദുമാരോട് അടിക്കരുത്, അവർ ശിക്ഷിച്ചാൽ അതിലപ്പുറം ചോദ്യങ്ങളുമായിട്ടാണ് രക്ഷിതാക്കൾ കടന്നു വരുന്നത്. വീട്ടിന്റെ ഉള്ളറയിലോ മൊബൈൽ ഫോണുകളും സീരിയലും സിനിമയും സർക്കിറ്റുമായി നമ്മുടെ വീടും കുടുംബവും മാറിയപ്പോ അന്തരീക്ഷമാകെ മാറി. നമ്മളെ മക്കൾ ഏത് സമയത്ത് പോകുന്നു, ഏത് സമയത്ത് വരുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്നത് ഹാപ്പിനെസ് ആണ്, സന്തോഷമാണ്. മക്കൾ അവരുടെ ചോയ്സ് അനുസരിച്ച് ജീവിക്കട്ടെ എന്നുള്ള രീതിയാണ്. അങ്ങനെ പോയാൽ അവസാനം നമ്മൾ തന്നെ ആ ഒരു തിക്തഫലം അനുഭവിക്കേണ്ടി വരും. കരുതി വെച്ച കടാരി ഉമ്മയുടെ അടിവയറ്റത്തിലേക്ക് കയറ്റുമ്പോ അഞ്ചും ആറും വീടിലെ കുടുംബങ്ങൾ അറുത്ത് കൊന്ന് ആ രക്തം കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥയിലേക്കായി മാറിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ ചിന്തിക്കണം, ഈ വിശുദ്ധമായ റമളാനിലോടുകൂടെ ഒരു മാറ്റമുണ്ടാവാൻ, നമ്മുടെ വീട് മാറാൻ എല്ലാറ്റിനും ഒരു അദബുണ്ട്. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജീവിതം എന്നുള്ളത്, ആ ഒരു ജീവിത മാർഗം എന്നുള്ളത് സ്വന്തം നമ്മളാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അതല്ലേ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, ഖു അൻഫുസകും വഅഹ്ലീകും നാറ. കു ആദ്യം സൂക്ഷിക്കുക, അൻഫുസകും ആദ്യം നമ്മൾ നന്നാവണം, ആദ്യം നമ്മൾ നന്നാവണം, നമ്മുടെ ജീവിതം വിശുദ്ധമാവണം. പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ഉപ്പ പള്ളിയിലെത്തണം, നിസ്കാര കർമ്മങ്ങൾ ഉമ്മ നിർവഹിക്കണം, വീടിൽ വിശുദ്ധ ഖുർആൻ ഓതണം. മൗലൂദും യാസീനും ഖുതുബിയത്തും റാത്തീബുമുള്ള ഒരു വീടായി നമ്മളെ വീട് മാറിയാൽ അപകടങ്ങൾ ഉണ്ടാകില്ല, പ്രയാസങ്ങൾ ഉണ്ടാകില്ല. മകനോട് നല്ലത് ഉപദേശിക്കാനുള്ള ചിന്ത എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. ആ ഒരു ചിന്തയിലൂടെ ആയിരിക്കണം നമ്മൾ വളരേണ്ടത്. നമ്മൾ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, ഞാൻ ഏതായാലും ഇങ്ങനായി, ഇജ്ജെങ്കിലും നന്നായിക്കോൻ. ആ വാക്ക് തെറ്റാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖു അൻഫുസകും വ അഹ്ലീകും നാറ. പിന്നെ നിന്റെ അഹ്ലുകാരെ, നിന്റെ കൂട്ടുകുടുംബക്കാരെ, നിന്നുമായി ബന്ധപ്പെട്ടവരെ കത്തിയാളുന്ന ഭീകരമായ നരകക്കുണ്ടാരത്തിൽ നിന്ന് സൂക്ഷിക്കണമെന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു.
അതുകൊണ്ട് നമ്മൾ നന്നായി പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് മനമുരുകിയിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. നമ്മളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? തഹജ്ജുദ് നിസ്കരിച്ച് ശാന്തമായ വീട്ടിന്റെ ഉള്ളറയിൽ വെച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ഭവനത്തിൽ വെച്ചുകൊണ്ട്, ആരും കേൾക്കാതെ ആരും കാണാതെ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ നമ്മൾ ഒരുങ്ങിയാൽ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. നമ്മുടെ വേവലാതികൾ, സങ്കടങ്ങൾ അള്ളാഹുവിനോട് പറയണം. പറയേണ്ട രൂപത്തിൽ പറയണം. നമുക്കൊക്കെ ഒരു വിഷയമുണ്ട്. ഞാൻ എത്ര കാലമായി പറയാൻ തുടങ്ങിയിട്ട്, എൻ്റെ മോളെ കെട്ടിക്കാനുണ്ട്, അപ്പുറത്തൊരു പറമ്പ് കച്ചവടാവാനുണ്ട്, അതുപോലെ ഞാൻ ഗൾഫിലേക്ക് മകൻക്ക് വിസ ശരിയാകാൻ വേണ്ടി എത്ര മജ്‌ലിസുകൾ ഞാൻ പങ്കെടുത്തു. ഒരു ഉസ്താദിന്റെ അടുത്ത് ചെന്നപ്പോൾ ഉസ്താദ് പറഞ്ഞു, എന്റെ മജ്‌ലിസ് ഒരു 50 മജ്‌ലിസ് കേട്ടാൽ മതി, കാര്യം ശരിയാകുമെന്ന്. എന്നിട്ടും എന്റെ കാര്യം ശരിയായില്ല. അവിടൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യ കാര്യത്തിന് വേണ്ടി മാത്രമാണ് അള്ളാഹുവിനെ നമ്മൾ വിളിക്കുന്നത്. എല്ലാ സമയത്തും എല്ലാ സമയങ്ങളിലും സന്തോഷങ്ങൾ വരുമ്പോഴും സങ്കടങ്ങൾ വരുമ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പൊട്ടിക്കരയാനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരു സ്വഹാബി അള്ളാഹുലേക്ക് ദുആ ചെയ്യുകയാണ്. രണ്ട് കൈയും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തി കണ്ണൊലിച്ച് പൊട്ടിക്കരഞ്ഞയാൾ ദുആ ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഹബീബ് അയാളെ കുറിച്ച് പറയുന്നത്, അയാളെ ദുആ അള്ളാഹ്ക്ക് വേണ്ട. ഒരു സ്വഹാബിയാണ്, മദീനത്തെ മസ്ജിദുൻ നബവിയാണ്. റസൂലുള്ളാഹി തങ്ങൾ ദുആ കേട്ടുകൊണ്ടിരിക്കുന്നു. അയാൾ കഴിഞ്ഞു. ആ സ്വഹാബി പോയതിന്റെ ശേഷം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു വന്ന് അതേ കൈ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. ഒരുപാട് നേരം ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തപ്പോൾ അള്ളാന്റെ ഹബീബ് ദുആ കേട്ടുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. എന്തേ കാരണം? ആദ്യം വന്ന് ദുആ ചെയ്ത മനുഷ്യൻ, ആദ്യം പടച്ച റബ്ബിനോട് ദുആ ചെയ്ത മനുഷ്യൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പടച്ച റബ്ബിനോട് പറഞ്ഞിട്ടുണ്ട്, അയാൾ ഒരുപാട് സങ്കടങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. അയാളെ ദുആ അള്ളാഹ്ക്ക് വേണ്ട. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചു.
എന്തേ കാരണമെന്ന് സ്വഹാബത്ത് അള്ളാന്റെ ഹബീബിനോട് ചോദിക്കുമ്പോൾ അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആദ്യം വന്ന സ്വഹാബി ഹംദ് പറഞ്ഞിട്ടില്ല, സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. ഹംദും സ്വലാത്തുമില്ലാത്ത ദുആ അള്ളാഹ്ക്ക് വേണ്ട. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളോ ഹംദ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി അള്ളാന്റെ ദർബാറിലേക്ക് ദുആ ചെയ്തു. എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ സ്വീകരിക്കാനും അദബുകളുണ്ട്. നമുക്കറിയാം, വിശുദ്ധമായ റമളാനാണ് വന്നത്. ഈ റമളാനിൽ പട്ടിണി കിടക്കുന്നു, റമളാനിൽ പള്ളിയിൽ പോയി നിസ്കരിക്കുന്നു, എല്ലാ ജമാഅത്തിലും പങ്കെടുക്കുന്നു, എല്ലാ സ്വദഖകളും ചെയ്യുന്നു. 27-ാം രാവ് വരുമ്പോ വീട്ടിന്റെ മുമ്പിൽ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്തേ? സ്വദഖ കൊടുക്കാനാണ്, ഹദിയ കൊടുക്കാനാണ്, സകാത്ത് കൊടുക്കാനാണ്. എല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ആജിയാണ്, ഉസ്താദാണ്, മൗലിയരാണ്, തങ്ങളാ. എല്ലാ മതപ്രഭാഷണ വേദികളിലും ഉണ്ടാകും, മുമ്പിലുണ്ടാകും, മുമ്പത്തെ സഫിൽ നിസ്കരിക്കാനുണ്ടാകും, എല്ലാ റമളാനിലും നല്ല കർമ്മങ്ങൾ ചെയ്യാനുണ്ടാകും, ഇഅ്തികാഫിരിക്കാനുണ്ടാകും. എന്നാൽ അയാൾ ഒരാളുമായിട്ട് തെറ്റില്ല, തൻ്റെ ഉപ്പയുമായിട്ട് പിണക്കത്തില, തൻ്റെ ഉമ്മയുമായിട്ട് പിണക്കത്തില, തൻ്റെ അയൽവാസിയുമായി പിണക്കത്തില, തൻ്റെ കൂട്ടുകാരുമായി പിണക്കത്തിലാണെങ്കിൽ അയാളെ നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട, അയാളെ പട്ടിണി അള്ളാഹ്ക്ക് വേണ്ട, അയാളുടെ സ്വദഖ അള്ളാഹ്ക്ക് വേണ്ട, അയാളുടെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട, അയാളുടെ വിശുദ്ധ ഖുർആൻ അള്ളാഹ്ക്ക് വേണ്ട, അയാളെ ഇഅ്തികാഫ് അള്ളാഹ്ക്ക് വേണ്ട. അതുകൊണ്ട് നമ്മളെ മനസ്സ് നന്നായി അള്ളാന്റെ ദർബാറിലേക്ക് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഒന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടോ? എന്നാ നമ്മൾ വിജയിച്ചു പോയി. അല്ല എങ്കിൽ നമുക്ക് പരാജയമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റമളാൻ കഴിയുമ്പോൾ ഇതിന്റെ തുടക്കമാണ്, ഇതിന്റെ തുടക്കമാണ്. ഇതിന്റെ ഒടുക്കം വരുമ്പോ, വിശുദ്ധമായ റമളാനിന്റെ മാസം അവസാനിക്കുമ്പോ നമ്മളെ മനസ്സ് വിമ്പണം, പൊട്ടണം, നമ്മളെ മനസ്സ് കരയണം. പടച്ചോനെ, വിശുദ്ധമായ റമളാനാണ് പോകുന്നത്, വിശുദ്ധമായ റമളാനാണ് സമാപിക്കുന്നത്, വിശുദ്ധമായ റമളാനാണ് സലാം പറയുന്നത്. ഒരു മുഅ്മിനിന്റെ ഖൽബ് പൊട്ടിയിട്ട് കണ്ണൊലിച്ച് വിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ ഖുതുബ കഴിഞ്ഞിറങ്ങുമ്പോ, പടച്ചവനെ, റമളാൻ വരുമ്പോൾ, അടുത്ത പ്രാവശ്യം റമളാൻ വരുമ്പോൾ ഈ സാധുവായ ഞാനുണ്ടാകുമോ?
പള്ളിയിൽ നിന്ന് ചവിട്ടുപടി വെച്ച് പുറത്തേക്ക് കടക്കുമ്പോ വിശാലമായ പള്ളിപ്പറമ്പിലേക്കൊന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ റമദാനിൽ കൂടെയുള്ളവര്, കഴിഞ്ഞ റമദാനിൽ തറാവി നിസ്കരിച്ചവര്, കഴിഞ്ഞ റമദാനിൽ മതപ്രഭാഷണ വേദികളിൽ ഓടി നടന്നവര് ആറടി മണ്ണിലാണ്. അല്ലാ, ഞാനും ആ മണ്ണിലേക്ക് പോവേണ്ടി വരുമോ? ഞാനും ആ മണ്ണറയിൽ എന്നെ കൊണ്ടുപോയി വെക്കുമോ? ആ മണ്ണിട്ട് മൂടിയിട്ട് അടുത്ത റമദാന് വരുമ്പോൾ ഖബറിലാകുമോ എന്നൊരു ഭയപ്പാട് നമുക്ക് നിർബന്ധമായി ഉണ്ടാവണം. പടച്ചവനെ, അമലുകൾ ചെയ്യുമ്പോൾ, ഇബാദത്തുകൾ ചെയ്യുമ്പോ അള്ളാനെ പേടിച്ചുകൊണ്ട് ഖൽബ് നന്നായി, എന്റെ അമല് ഞാൻ ഒരാൾക്ക് വിട്ടുകൊടുക്കില്ല, അയാളെ കുറിച്ച് ഞാൻ ഗീബത്ത് പറയില്ല, അയാളെ കുറിച്ച് ഞാൻ നമീമത്ത് പറയില്ല, അയാളെ കുറിച്ച് ഞാൻ വേണ്ടാത്തത് പറയില്ല. എന്റെ അമല് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് ഇബാദത്ത് ചെയ്ത അമല് ഒരാൾക്കും പിച്ച് ചീണ്ട് കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് എല്ലാം നമ്മളെ അക്കൗണ്ടിലാവട്ടെ. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മളെ അക്കൗണ്ടിലാവട്ടെ. നിസ്കാര കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുലേക്കടുത്ത് ഈ വിശുദ്ധമായ റമളാനിൽ തഖ്വയുള്ളവരായി മാറാൻ നമുക്ക് കഴിയണം. അതാണ് വിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാവാൻ, ഖൽബ് നന്നായി നല്ല റാഹത്തിലായി ജീവിക്കുന്നവരായി മാറാനാണ് വിശുദ്ധമായ റമളാൻ നമുക്ക് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തഖ്വയുള്ളവരായി അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ നമ്മൾ തയ്യാറാവണേ. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല റാഹത്തായി നമ്മൾ വളർന്നു വരുന്ന തലമുറയെ ആത്മീയമായി വളർത്താൻ, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, നല്ലതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ നന്മയിലേക്ക് ക്ഷണിക്കാൻ നമ്മൾ തയ്യാറാവുക. എല്ലാവരോടും വെറുപ്പല്ല വേണ്ടത്, വികാരമല്ല വേണ്ടത്, വിവേകത്തോടുകൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് റാഹത്തായിട്ട് കുടുംബജീവിതം സന്തോഷത്തോടുകൂടെ മാറി ഈ വിശുദ്ധമായ റമളാൻ കുടുംബത്തിൽ പോലും ഒരു റമളാനായി മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. കാലും കൈയും കണ്ണും മൂക്കും വാഴയും തലച്ചോറും ഹൃദയവും ഒക്കെ നോമ്പ് നോൽക്കുന്നവരായി മാറാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു 10 ഇസ്തിഗ്ഫാർ എല്ലാവരും ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 10 സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു എല്ലാവർക്കും ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ വിശുദ്ധമായ റമദാനിന്റെ 30 ദിവസവും നമ്മുടെ AYYAYA ദർസിൽ പഠിച്ച് ഇന്ന് പല മഹല്ലുകളിലും നേതൃത്വം നൽകുന്ന ഫൈസിമാരും ബാഖവിമാരും ദാരിമിമാരും അസരിമാരും ഒക്കെ അടങ്ങുന്ന ഒരു സംഘടനയാണ് Al Insaf old students federation of Jamalullaili Dars. അവരൊരുക്കുന്ന ഈ മതപഠന ക്ലാസ് നാളെ മുതൽ ഇൻഷാ അല്ലാഹ് 2:30 മണിക്ക് ആരംഭിച്ച് ഒരു 3, 3:15 സമാപിക്കുന്ന ഒരു ക്ലാസ്സാണ്. എല്ലാ ആളുകളും ആ ക്ലാസ്സുകളിൽ പങ്കെടുത്ത് ദുആയിലൊക്കെ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد അർഹമുർറാഹിമീനായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ കബൂലാക്കണം അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മഹാന്മാര്, മഹത്തുക്കൾ, ബദരീങ്ങൾ, ഖുലഫാഉർ റാഷിദീങ്ങളുടെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണം അല്ലാഹ്. പടച്ചവനെ, അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായി വന്ന തെറ്റുകളെ മാപ്പ് നൽകണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചത്തിൽ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ശരീരം നിശ്ചലമാകുന്നൊരു സമയമുണ്ട്. ഉണക്കക്കട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും, താടി തലയിലേക്കങ്ങ് വലിച്ചു കെട്ടും, മൂക്കിൽ പഞ്ഞു തിരികി തണ്ടാവേരിൽ കൂട്ടിക്കെട്ടപ്പെടുന്ന സമയത്ത് അല്ലാ ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസയാക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നീ കബൂലാക്കണം അല്ലാ. ഞങ്ങളെ സക്കനാത്ത്, ഹറക്കാത്ത്, അഫ്ആല്, അഖ്വാലുകളിൽ മഹാന്മാരുടെ കാവല് നൽകണം അല്ലാ. ഒരുപാട് ആളുകൾ ആമീൻ പറയുന്നു, സ്വീകരിക്കണം അല്ലാ. വിഷമങ്ങൾ ഒത്തിരിയുണ്ട്, പ്രയാസങ്ങൾ ഒരുപാടുണ്ട്, തീർത്തു തരണം അല്ലാ. രോഗങ്ങളെ നീ ശിഫാ നൽകണം അല്ലാ. അപകട മരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ഒരുപാട് പ്രവാസികളുണ്ട് റബ്ബേ, നാട്ടുകാരുണ്ട്, ബർക്കത്ത് നൽകണം അല്ലാ. ജോലി ശരിയാകാൻ വേണ്ടി ദുആ വേണ്ടി പറഞ്ഞവരുണ്ട്, ശരിപ്പെടുത്തി കൊടുക്കണം അല്ലാ. ഞങ്ങളെ ദർസിനെ സഹായിക്കുന്നവരുണ്ട് അല്ലാ, നീ സഹായിക്കണം അല്ലാ. അവിടെ പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാ. പടച്ചവനെ, ഉസ്താദുമാർക്ക് ആഫിയത്ത് നൽകണം അല്ലാ. മരണം വരെ ദീനി ഖിദ്മത്തിനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ദുആ ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽ ഒരുപാട് പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്, ഞങ്ങളെടുത്ത് പഠിക്കുന്ന മക്കളുണ്ട്. റബ്ബേ വിജയിപ്പിക്കണം അല്ലാ, വിജയിപ്പിക്കണം അല്ലാ. ലഹരിയുടെ മക്കളാക്കി മാറ്റല്ലേ അല്ലാ. വീട്ടിന്റെ ഉള്ളറയിൽ മക്കളെ കാത്തിരിക്കുന്ന ഉമ്മ വിദേശത്ത് മരുഭൂമിയിൽ വയർപ്പ് നീരാക്കി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കള്, പടച്ചവനെ ചോര നീരാക്കി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ അല്ലാ, മറുനാടിൽ കഷ്ടപ്പെടുന്നവര്, ചൂടത്ത് പാചകം ചെയ്ത് മക്കളെ പോറ്റുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ പലവരുമുണ്ട്. അവര് മക്കൾക്ക് ഫീ അടക്കുന്നു, അവര് മക്കൾക്കുള്ള ചെലവ് കൊടുക്കുന്നു, മക്കൾ ആവശ്യപ്പെടുന്നത് മുഴുവനും മക്കൾക്ക് വേണ്ടി കൊടുക്കുന്നു. ഞങ്ങൾ അനുഭവിക്കാത്തത് മക്കൾ അനുഭവിക്കട്ടെ, സന്തോഷിക്കട്ടെ എന്ന് മനസ്സിലാക്കി ആ മക്കൾ വഴിവിട്ടു പോകുന്ന അവസ്ഥയെ തൊട്ട് കാത്തോളണം അല്ലാ, ഞങ്ങളെ മക്കളെ കാക്കണം അല്ലാ. പടച്ചവനെ, ഉമ്മയോടും ഉപ്പയോടും ബഹുമാനവും ആദരവുമുള്ള മക്കളാക്കണം അല്ലാ. പടച്ചവനെ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, വഷളാക്കല്ലേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്ത് നൽകണം അല്ലാ. കണ്ണടക്കുന്നതിന്റെ മുമ്പ് കഅബയൊന്ന് കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ഹജ്ജ് ഉദ്ദേശിച്ചുകൊണ്ട് മിനയിലൊന്ന് താമസിച്ച് മുസ്ദലിഫയിലൊന്ന് രാപ്പാർത്ത് അറഫയിലൊന്ന് സംഗമിച്ച് ജംറകളൊന്നെറിഞ്ഞ് തവാഫ് ചെയ്ത് സന്തോഷത്തോടുകൂടെ മടങ്ങാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പാനെ മനാമിൽ കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. മദീനത്ത് ചെന്ന് റൗളയുടെ ചാരത്ത് ചെന്ന് ഞങ്ങളെ ഹബീബിന്റെ ചാരത്ത് പോയി സങ്കടങ്ങൾ ഇറക്കി വെക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ, ഞങ്ങളെ ഖൽബ് നന്നാക്കണം അല്ലാ. തഖ്വയുള്ള ഈമാനുള്ള വറഉള്ള ഖൽബാക്കണം അല്ലാ. പടച്ചവനെ പേടി ഞങ്ങൾക്ക് നൽകണം അല്ലാ. മരിക്കുമ്പോ ഈമാൻ നൽകണം അല്ലാ. ജീവിതത്തിൽ സന്തോഷം നൽകണം അല്ലാ. പടച്ചവനെ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ഭാര്യ വിധവയാക്കല്ലേ അല്ലാ. മക്കളെ യതീമക്കളാക്കല്ലേ അല്ലാ. 10 മാസം ഗർഭം ചുമന്ന് ഉമ്മ മരണപ്പെട്ടു പോയവരാമീൻ പറയുന്നു, ഉപ്പ മരണപ്പെട്ടു പോയവർ ആമീൻ പറയുന്നു, ഭാര്യ മരണപ്പെട്ടവർ പോയവർ ആമീൻ പറയുന്നു, ഭർത്താവ് മരണപ്പെട്ടു പോയവർ ആമീൻ പറയുന്നു, മക്കള് മരിച്ചു പോയവർ ആമീൻ പറയുന്നു. അല്ലാ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്കണം അല്ലാ. അവരെ ഖബർ വിശാലമാക്കണം അല്ലാ. ഇന്നല്ലെങ്കിൽ നാളെ 6 അടി മണ്ണിലേക്ക് വെക്കുമ്പോ പടച്ചവനെ നിന്റെ സഹായം നൽകണം അല്ലാ. ആഖിറ വിജയം നൽകണം അല്ലാ. നരകം ഹറാമാക്കണം അല്ലാ. സ്വർഗം ഞങ്ങൾക്ക് നൽകണം അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ മിൻ ശർരി ശൈത്താൻ മിൻ ളുൽമി സുൽത്താൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ.